നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Kodungallooraana. Kodungallur നമ്മൾ ചെയ്യുന്നത് BIOMECH forty L ആണ്. ഇവിടെ അഞ്ച് പശുക്കളാണുള്ളത്. അഞ്ച് പശുവിൻ്റെ മുഴുവൻ ചാണകം ഇതിലേക്ക് ഉപയോഗിക്കാൻ അല്ലെങ്കിൽ പോലും നമ്മൾ BIOMECH forty L ആണ് ഇവിടെ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിനുള്ള സ്പേസ് ആണ് ഇവിടെ ഉള്ളത്. ഇതിൽ നമുക്ക് ഇരുപത് കിലോ ചാണകവും ഇരുപത് ലിറ്റർ ഗോമൂത്രം ഒഴിക്കാം. ഏകദേശം ഒരു അമ്പത് ലിറ്റർ വേസ്റ്റ് എന്നുള്ള കണക്കിൽ. വേസ്റ്റുമായിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ, അടുക്കള മാലിന്യമായിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ പതിനഞ്ച് കിലോ പ്ലസ് ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളത്തിൽ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കാണാം. സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പോകാം വീഡിയോയിലേക്ക്. ക്ഷീരവികസന പദ്ധതി ബന്ധപ്പെട്ട് biogas പ്ലാന്റുകൾക്ക് സ്കീമുകൾ കൊടുക്കുന്നുണ്ട്. പശു വളർത്തുന്നതിന് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് അവർ സ്കീമുകൾ കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് അന്വേഷിച്ചിട്ട് അത് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്ന് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് പ്ലാന്റ് സപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ കൊട്ടേഷൻ, ബില്ല് ഇതെല്ലാം നമ്മൾ ക്രമീകരിച്ച് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നമ്മളവിടെ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഒരു മാസം രണ്ട് മാസത്തെ ഗ്യാപ്പിൽ അവരെ സ്കീം അനുവദിച്ച് തരികയും നമുക്ക് ബയോഗ്യാസിനുള്ള അനുമതി അവർ തരികയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരുപാട് പ്രൊജക്ട്സ് അതിനോട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞു. നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് അന്വേഷിക്കാം. അത് ഓരോ പഞ്ചായത്തിൽ നടപ്പാക്കുന്ന രീതികൾ വ്യത്യസ്തമാണ്. അതാത് പഞ്ചായത്തുകളിലെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷനിൽ നിങ്ങൾ അന്വേഷിച്ചിട്ട് പശു വളർത്തുന്ന രീതിയിലാണെങ്കിൽ നിങ്ങൾക്കത് വിനിയോഗിക്കാനുള്ള സാധ്യതകളുണ്ട്. തീർച്ചയായിട്ടും അത് വിനിയോഗിക്കുക. അതിൻ്റെ പദ്ധതി എന്താണോ അതിൻ്റെ സബ്സിഡിയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ നിങ്ങൾക്കത് യൂട്ടിലൈസ് ചെയ്യാനായിട്ടും സാധിക്കും. ഇൻസ്റ്റലേഷൻ സ്ഥിരം ചെയ്യുന്ന പോലെ തന്നെയാണ്. നിരപ്പായ സ്ഥലത്ത് വെച്ചിട്ട് ചാണകം നിറയ്ക്കുകയാണ്. ഇപ്പോൾ പശു ഉണ്ടെങ്കിൽ പോലും നമ്മൾ ചാണകം നമ്മൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. കാരണം ചിലവർ പശു വളർത്തുന്ന സ്ഥലത്ത് ചാണകത്തിൻ്റെ കൂടെ മറ്റുള്ള വേസ്റ്റുകൾ ഇടുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. ആ ഒരു റിസ്ക് നമ്മൾ ഏറ്റെടുക്കാറില്ല. അത് നമ്മൾ നേരിട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. നേരിട്ട് കൊണ്ടുവന്ന് നമ്മൾ നിറയ്ക്കുന്നു. അതിനുശേഷം നമുക്ക് പത്ത് ദിവസം ഒരു വെയിറ്റിംഗ് ടൈം ഉണ്ട്. അതിനുശേഷം നമുക്ക് ഡെയിലി വരുന്ന നിങ്ങളുടെ പശുത്തൊഴുത്തിൽ വരുന്ന ചാണകം നമുക്കിതിലേക്ക് നിക്ഷേപിച്ച് ഗ്യാസ് ഉൽപ്പാദിപ്പിക്കാവുന്നതാണ്. നാല് മണിക്കൂർ വരെ നമുക്ക് കത്തിക്കാനുള്ള ഗ്യാസ് കിട്ടും. കറക്റ്റായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ലൈഫ് ടൈമായിട്ട് ഈ പ്ലാന്റ് വിനിയോഗിക്കാനുമായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. അതേപോലെ തന്നെ biogas പ്ലാന്റുകൾ വേണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. സെയിൽസ് ഡിപ്പാർട്ട്മെന്റ് നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ബന്ധപ്പെടുക. അതേപോലെ തന്നെ biogas പ്ലാന്റുകൾ മുന്നേ എടുത്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോലും വേറെ കമ്പനിയുടെ ആണെങ്കിൽ പോലും നമുക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള ഹെൽപ്പോ അല്ലെങ്കിൽ അസിസ്റ്റൻസോ ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. maintenance ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും good bye, take care, thank you.